കൂട്ടുകാരെ, പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് എൻ്റെ അടുക്കളയിലെ പൈപ്പ് പണി മുടക്കി. വെള്ളം ഉണ്ടായിട്ട് തന്നെ കാര്യം, ഇല്ലാത്ത പോലത്തെ അവസ്ഥയാണ്. ഭയങ്കര അത് പണിതും പിടിച്ച് നോക്കിയായിട്ട് എൻ്റെ സമയം പോയി കേട്ടോ. പിന്നെ കപ്പ കൊത്തി അരിഞ്ഞ് പെട്ടെന്ന് വെക്കാമെന്നുള്ള രീതി ഇരിക്കുന്നു. എന്നിട്ട് അതെല്ലാം കഴുകി തീയെ വെച്ച് കേട്ടോ. ഏതായാലും നന്നായിട്ട് വേകുന്ന കപ്പയായിരുന്നു, അതുകൊണ്ട് പിന്നെ എളുപ്പമുണ്ടായി. അത്രയൊക്കെ ചെയ്തങ്ങനെ നിൽക്കുമ്പം മൂത്തയാളിങ്ങനെ പമ്മി വന്ന് തെറ്റി വന്ന് കിടക്കുക. അങ്ങനെ ഒരു 20 മിനിറ്റ് കഴിഞ്ഞപ്പോൾ അടുത്തയാളും വന്നു. ഇനി എൻ്റെ കാര്യങ്ങളൊക്കെ വളരെ സ്ലോയിലായിരിക്കും. അവൾ കയ്യിൽ നിന്ന് ഇറങ്ങൂല, പുറകെ പുറകെ നടപ്പായിരിക്കും. അപ്പോഴാണ്ടേ നമ്മുടെ സഹായി എത്തിയിരിക്കുന്നു. അങ്ങനെ പിന്നെ കപ്പയ്ക്ക് മുളകൊക്കെ ഇട്ട് അങ്ങനെ ഞാൻ തീയെ വെച്ചിട്ട് പതുക്കെ മുറ്റത്തോട്ട് ഇവിടെ വർത്താനം കേൾക്കാൻ വേണ്ടി പതിയെ ഇറങ്ങി കേട്ടോ. ഇവന്മാർ രണ്ടും താഴോട്ട് നോക്കി നിൽക്കുവാ. എന്താണെന്നറിയാൻ വേണ്ടി ഞാൻ ചെന്നപ്പോൾ ഇതേ നമ്മുടെ താഴത്തെ വീട്ടിലെ മഞ്ഞപ്പൂച്ച കേട്ടോ. ഇവൻ ഇടയ്ക്കും പടയ്ക്കും മാത്രം വരുന്നവനാണേ വല്ലപ്പോഴും. കണ്ടോ, ഒന്ന് ഇറങ്ങിയാൽ കൊള്ളാമെന്നൊക്കെ ഉണ്ട്. ഞാൻ വഴക്ക് പറഞ്ഞ് നിർത്തിയതാണ്. അപ്പോൾ മൂത്തവൾ ഇറങ്ങി. ഇവന് ഇവളുമായിട്ട് വലിയ കൂട്ടാണ്. അവൻ ഈ മീനിൻ്റെ മണം വരുന്നുണ്ട്, അല്ലെങ്കിൽ സ്നേഹമൊന്നുമില്ല. വിളിച്ചപ്പോഴും നോക്കില്ല, നേരെ പോവും. ഇവനെ എൻ്റെ ഒരു വലിയ അയലമീൻ, വലിയ അയലമീൻ, അത്ര വലിയ അയലമീൻ അടിച്ച് മാറ്റിയവനാ. ഞാനും തിരിഞ്ഞ് വെച്ചിട്ട് തിരിഞ്ഞേ ഉള്ളൂ, അപ്പോഴത്തേക്ക് സാധനം പോയി. എന്താ പമ്മിയിരിക്കുന്ന കൊച്ചിനെ പേടിച്ച് അവൾ പിടിച്ച് വാല പിടിച്ച് പൊക്കും, അതുകൊണ്ട് പേടിച്ചിരിക്കുന്നതാണ്. അങ്ങനെ ഇവന്മാരുടെ കളിയും ബഹളമൊക്കെ കണ്ട് അങ്ങനെ കുറേ നേരം അങ്ങനെ നിന്ന് കേട്ടോ മുറ്റത്ത്. എന്താ മുറ്റത്തെ കരികില നോക്കി എന്നെ മുന്നേ റബ്ബറലയാന്നേ. ഒരു മഴയോ കാറ്റോ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ അപ്പം വെറുതെ അടിക്കുന്നതാണ്, വെറുതെ വീണ്ടും കണക്കാ, അടിച്ചടിച്ചടിച്ച് നടുവൊടിയും. അങ്ങനെ ഇവന്മാർ തന്നെ പരിപാടി എന്ന് പറയാൻ എനിക്ക് പെട്ടെന്ന് കണ്ടപ്പോൾ എനിക്ക് ക്യാച്ചായില്ല. ഞാൻ കുറച്ചുകൂടി രൂക്ഷമായിട്ട് നോക്കിയപ്പോഴാണ് ഒരു ചെറിയ ഞാഞ്ഞൂലെ, വളരെ ചെറുത്, അതിനെ ഇട്ട് കിള്ളിക്കൊണ്ടിരിക്കുക. തിരിച്ചിട്ട് നോക്കുന്നു, മറിച്ചിട്ട് നോക്കുന്നു. നോക്കി, ആ ഇത് പിള്ളേർ ഇതിനൊക്കെ കണ്ടു പഠിക്കട്ടെ അല്ലേ, ഞാൻ നോക്കിക്കൊണ്ടിരിക്കുക. ഞാൻ വഴക്ക് പറഞ്ഞു കേട്ടോ, അതിനെ വിടാൻ പറഞ്ഞ്. അങ്ങനെ അത് പ്രാണരക്ഷാർത്ഥം ഓടുന്നു കേട്ടോ, ഇനി വഴി വരിക എന്ന് പറഞ്ഞ്. ഈ പിള്ളേർക്കൊക്കെ എന്തിൻ്റെ കേടാല്ലേ. ആ അങ്ങനെ നിൽക്കുമ്പോൾ അത് എൻ്റെ പൊന്നെ അപ്പോഴാണ് ഓർക്കുന്നത് കപ്പ തീയിരിക്കുന്നു. പിന്നെ ഓടി വന്ന് കപ്പയൊക്കെ ഒന്ന് ഇളക്കി. കപ്പയൊക്കെ നന്നായിട്ട് വെന്തായിരുന്നു, ചെറുതായിട്ട് അടി പിടിച്ചോന്നൊരു സംശയം. ഇത് നമ്മുടെ മഞ്ഞപ്പൂച്ചയുടെ ബ്രദറാണ് കേട്ടോ. അവൻ എൻ്റെ ഈ ഫുൾ ആദ്യത്തെ ഷോട്ടിലെ ആദ്യത്തെ ആളാ, മിടുക്കനാട്ടോ. ശരിക്കും പറഞ്ഞാലേ ഞാൻ ഓർക്കും ഈ പൂച്ച എങ്ങനെ പിടിക്കരുതെന്ന് പറഞ്ഞാൽ പിടിക്കാതിരിക്കുമല്ലേ, നല്ല പഞ്ഞി പോലെ ഇരിക്കും. അയ്യോ എനിക്കെന്നോ ഇഷ്ടമാണെന്നറിയാമോ അങ്ങനെ പിടിക്കാൻ. ഈ പൂച്ചയെന്ന് പറഞ്ഞാൽ എനിക്കറിയത്തില്ല, പട്ടിയോടും ഇഷ്ടമാണ്, എന്നാലും പൂച്ചയോട് കുറച്ചുകൂടി. ഞാൻ ചെറിയ പ്രായം തൊട്ട് വീട്ടിലൊക്കെ പൂച്ച ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ അതുങ്ങളെ നോക്കിയതും വളർത്തിയതും തിന്നാൻ കൊടുത്തതൊക്കെ ഞാനാണ്. ഇതുങ്ങളെൻ്റെ ശരിക്കും പറഞ്ഞാൽ ഒരു കൂട്ടായിരുന്നു എനിക്കും എൻ്റെ അനിയത്തിക്കൊക്കെ. കണ്ടോ എങ്ങനെ പിടിക്കാതിരിക്കും. ഇതിപ്പോൾ ഈ പേടിയൊക്കെ ഉള്ളതുകൊണ്ടാണ് ചെറുതായിട്ട് ഒന്ന് ഈ പിടിക്കാതെയൊക്കെ മാറാൻ തുടങ്ങിയത്, ഈ പൂച്ച മാന്തൊക്കെ. അങ്ങനെയൊക്കെ ഇരിക്കുമ്പോൾ എൻ്റെ അനിയൻ വന്നു കേട്ടോ. അവൻ ഞായറാഴ്ചകളിൽ വല്ല ഈ വഴി പോകുമ്പോഴൊക്കെ ഇങ്ങോട്ട് കയറാറുണ്ട്. അവന് കപ്പയും കറിയൊക്കെ കൊടുത്ത് അവൻ കഴിച്ചുകൊണ്ടിരിക്കുക. അവനോട് ഞാൻ പറയാടാ, നിന്നെ നീ എന്ന് വന്നാലും ഞാൻ വീടിക്കകത്ത് ഇടും, അതുകൊണ്ട് നീ വളരെ സൂക്ഷിച്ചൊക്കെ വരണം കേട്ടോ, നിന്നെക്കൊണ്ട് ഞാൻ പാട്ട് പഠിപ്പിക്കും ഇതൊക്കെ പറയുക. കഴിയല്ല അങ്ങോട്ട് നോക്കാൻ. മമ്മി നിൽക്കുന്നുണ്ടോ? ഞങ്ങൾ തമ്മിലേ 15 വയസ്സിൻ്റെ വ്യത്യാസമുണ്ട്. അവനെ നോക്കിയത് വളർത്തിയതൊക്കെ ഞാനാട്ടോ. ഞാനൊരു 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് അവനുണ്ടായത്. അനിയത്തി ഞാൻ തമ്മിൽ 5 വയസ്സിൻ്റെ വ്യത്യാസം. അങ്ങനെ അവനോട് എന്തൊക്കെയോ പറഞ്ഞാൽ ചിരിക്കുന്നുണ്ട്. എന്തോ ഇതിനെപ്പറ്റി വീഡിയോ എടുക്കുന്നതിനെ പറ്റി അവൻ ചോദിക്കുന്നത് എന്തോ ചോദിച്ച ആ സമയത്ത്. അവൻ വന്നു കഴിഞ്ഞാൽ പിന്നെ പിള്ളേർ വലിയ സന്തോഷമാണ്, അവന്മാർ പിന്നെ ചാട്ടം മറിച്ചിൽ. അങ്ങനെ അവൻ പെട്ടെന്ന് പോയി. എന്നാണോ ഞാൻ വീഡിയോ എടുക്കുന്ന ഓർത്താണോന്ന് അറിയത്തില്ല, അങ്ങോട്ട് പോകണമെന്ന് പറഞ്ഞ് പോയതാ. കുറച്ച് കഴിഞ്ഞപ്പം മമ്മി വന്നു കേട്ടോ. മമ്മി വന്നു കഴിഞ്ഞാൽ ഇത് തന്നെ അവസ്ഥ. അവന്മാർക്ക് പിന്നെ സ്വർഗം കിട്ടിയ പോലെയാണ്. വർത്തമാനമായി വാചകമായി. മമ്മി ഒരുക്കുന്നുണ്ടോ മാലയൊക്കെ ഇട്ട് കേട്ടോ. ഇതാണ് ഇവിടുത്തെ കാര്യങ്ങൾ. അങ്ങനെ ഇതേ വലിയൊരു മഴയും വന്ന് ഞാൻ ഈ മുറ്റമൊക്കെ അടിക്കണം ഓർത്തിരുന്നതാണ്. ഇനി എന്നാ ചെയ്യുന്നു പറ. ഇതാണ് ഇവിടുത്തെ എല്ലാ ദിവസത്തെ അവസ്ഥ. പിന്നെ അവൾക്ക് മമ്മിയുടെ കൂടെ താഴോട്ട് പോകണമെന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ അവളെ മുടിയൊക്കെ കെട്ടി പറഞ്ഞു വിടുക. കുഞ്ഞിത് കണ്ടോ കാണിക്കുന്നത്, മമ്മി കൊണ്ടുവന്നതാ കേട്ടോ റൈസ് കൊണ്ടുവന്നത്. അത് വിളമ്പുന്നത് കണ്ടോ, നല്ല റൈസും ചിക്കൻ കറിയും സാലഡും. ആഹാ, എന്തായാലും ഇന്നത് കഴിച്ചിട്ടാകാം ബാക്കി പരിപാടി. പിന്നെ ഒരു ചായ.